ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഏറ്റവും ആദ്യത്തെ അപ്ഡേറ്റ് ഇന്ത്യൻ ടീമുമായി ബന്ധപ്പെട്ടതാണ്. IPL-ന് ശേഷം ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര നടക്കാൻ പോകുമ്പോൾ രോഹിത് പരമ്പര കളിക്കുമോ ഇല്ലയോ എന്നത് നിലവിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഏറ്റവും ലേറ്റസ്റ്റായി ഇന്നലെ കണ്ട ന്യൂസ് പ്രകാരം രോഹിത് പരമ്പരയിൽ നിന്ന് സ്വയം പിന്മാറിയേക്കും എന്നാണ് കാണുന്നത്. രോഹിത് ഇല്ലാതെ വരുമ്പോൾ ആര് ടീമിന്റെ ക്യാപ്റ്റൻ ആകുമെന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കൂടാതെ ഇന്ത്യൻ താരങ്ങൾക്ക് വേണ്ടിയുള്ള പുതിയ സെൻട്രൽ കോൺട്രാക്ട് പുറത്തുവരാൻ പോവുകയാണ്. രോഹിത്, കോഹ്ലി, ജഡേജ, ബുംറ എന്നിവർ A+ കാറ്റഗറിയിൽ തന്നെ തുടരാൻ സാധ്യത പറഞ്ഞിരിക്കുമ്പോൾ കഴിഞ്ഞ വർഷം കോൺട്രാക്ട് നഷ്ടപ്പെട്ട ശ്രേയസ് ടോപ്പ് കാറ്റഗറിയിലേക്ക് തിരികെ എത്താനാണ് സാധ്യത പറഞ്ഞിട്ടുള്ളത്. വരുൺ ചക്രവർത്തി, അഭിഷേക് ശർമ്മ, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവർക്ക് പുതിയ കോൺട്രാക്ട് കിട്ടാനും ആക്ഷർ പട്ടേലിന് ബി കാറ്റഗറിയിൽ നിന്നും എയിലേക്ക് പ്രൊമോഷൻ കിട്ടാനും സാധ്യത പറഞ്ഞിട്ടുണ്ട്. അടുത്ത അപ്ഡേറ്റ് ഇന്നലെ നടന്ന ചെന്നൈ RCB മത്സരവുമായി ബന്ധപ്പെട്ടതാണ്. CSK തകർത്ത് തരിപ്പണമാക്കി RCB 50 റൺസിന്റെ വിജയം നേടിയതിനു ശേഷം നല്ല വിമർശനങ്ങളാണ് CSKയുടെ പെർഫോമൻസിന് കിട്ടിയിരിക്കുന്നത്. വലിയ മാർജിൻ പരാജയം വന്നില്ല, വെറും 50 റൺസിനാണ് തോറ്റത് എന്ന ക്യാപ്റ്റൻ ഗായിക്വാഡിന്റെ കമന്റിനാണ് ഏറ്റവും കൂടുതൽ ബാക്ക്ലാഷ് ഫാൻസിന്റെ ഭാഗത്തു നിന്നും കിട്ടിയിരിക്കുന്നത്. കൂടാതെ ഫിനിഷർ എന്ന ടാഗിൽ ടീമിൽ കളിക്കുന്ന ധോണി അശ്വിന് ശേഷം ഒൻപതാമനായി ബാറ്റ് ചെയ്യാൻ വന്നതോടെ ധോണി സത്യത്തിൽ ടീമിന് ഒരു ബാധ്യതയാണ് എന്ന കമന്റും പലരും നടത്തിയിട്ടുണ്ട്. ടീമിന് ആവശ്യമുള്ള സിറ്റുവേഷനിൽ വന്ന് ബാറ്റ് ചെയ്യാതെ ധോണിക്ക് പറ്റുന്ന സമയത്ത് വന്ന് ബാറ്റ് ചെയ്യുകയാണ് കഴിഞ്ഞ 2-3 സീസണുകളായി താരം ചെയ്യുന്നത്. ആക്ച്വലി ഇതുവഴി ടീമിന് മത്സരങ്ങൾ കോസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഒന്നുകിൽ ധോണി നേരത്തെ വന്ന് ബാറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വേറൊരു ഫിനിഷറെ ടീം കണ്ടെത്തുകയോ വേണം. ഇത് രണ്ടും നടക്കുന്നില്ലെങ്കിൽ ധോണി ആസ് എ പ്ലെയർ ടീമിന്റെ സാധ്യതകൾക്ക് ബാറ്റിംഗിൽ വിലങ്ങുതടിയാവുകയാണ് ചെയ്യുന്നത്. അവസാനത്തെ അപ്ഡേറ്റ് കൊൽക്കത്ത ലക്നൗ മത്സരവുമായി ബന്ധപ്പെട്ടതാണ്. ഏപ്രിൽ 6-ന് നടക്കേണ്ടിയിരുന്ന KKR LSG മത്സരം ഏപ്രിൽ 8-ലേക്ക് മാറ്റിക്കൊണ്ടുള്ള തീരുമാനം ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്. രാംനവമിയുടെ അന്ന് സെക്യൂരിറ്റി റീസൺസ് ചൂണ്ടിക്കാണിച്ചാണ് 2 ദിവസം കഴിഞ്ഞ് മത്സരം റീഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. IPL schedule വന്നത് മുതൽ തന്നെ ഈ മാറ്റം വരാനുള്ള സാധ്യത പറയുന്നുണ്ടായിരുന്നു.